ആറ്റിങ്ങലിലെ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് അനുകൂലമെന്ന് വ്യക്തമാക്കി ബി ജെ പി നേതാക്കന്മാർ. നിഷേധ രാഷ്ട്രീയം നിലപാടായി മാറിയ ഇടതു വലതു മുന്നണികൾ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു കഴിഞ്ഞുവെന്ന് കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ആറ്റിങ്ങലിൽ വി മുരളീധരന്റെ എതിർ സ്ഥാനാർത്ഥികളായ എം എൽ എയുടെയും എം പിയുടെയും ട്രാക്ക് റെക്കോർഡുകൾ ജനങ്ങൾക്കിടയിൽ വിചാരണ ചെയ്യപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ആര് അധികാരത്തിൽ വരും എന്നതിൽ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ജനം വിധിയെഴുതി കഴിഞ്ഞിരിക്കുകയാണ്. ആറ്റിങ്ങലിലും രാഷ്ട്രീയ സാഹചര്യം അനുകൂലമാണ് എന്ന് വി മുരളീധരൻ പ്രതികരിച്ചു. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ രണ്ടു പക്ഷത്തു മത്സരിക്കുന്ന L D F U D F കൂട്ടുകെട്ട് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു എന്നാണ് ജി കൃഷ്ണകുമാർ പറഞ്ഞത്. സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ വീഡിയോ അദ്ദേഹം പ്രകാശനം ചെയ്തു. B J P N D A Attingal Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് committee office B J P ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു. ആറ്റിങ്ങൽ കച്ചേരി ജംഗ്ഷനിലാണ് ഓഫീസ്. കുമ്മനം രാജശേഖരന്റെ വാക്കുകളിലേക്ക്.
എഫും ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ട് കഴിഞ്ഞ രണ്ട് രാഷ്ട്രീയ മുന്നണികളാണ്. അവർക്ക് ജനങ്ങൾക്ക് വേണ്ടി ഒന്നും പറയാനില്ല, ജനങ്ങളോടൊന്നും പറയാനില്ല, അവകാശവാദങ്ങളൊന്നും തന്നെ അവർക്കില്ല. പരാജയത്തിൻ്റെയും അവഗണനയുടെയും നിഷേധ നിഷിദ്ധ രാഷ്ട്രീയത്തിൻ്റെയും കഴിഞ്ഞകാല ചരിത്രം മാത്രമാണ് അവർക്കുള്ളത്. എതിർപക്ഷത്ത് നിൽക്കുന്നവർ രണ്ടുപേരും ജനപ്രതിനിധികളായിട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഒരാൾ സിറ്റിംഗ് എം എൽ എം പിയാണ്, മറ്റൊരാൾ എം എൽ എയുമാണ്. അവർ രണ്ടുപേരുടെയും പ്രവർത്തനത്തിൽ അവർക്കുണ്ടായ ട്രാക്ക് റെക്കോർഡ് എന്താണ്? അത് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ വിചാരണയ്ക്ക് വിധേയമാവുകയാണ്.
ഈ തെരഞ്ഞെടുപ്പിന്റെ സവിശേഷമായ രാഷ്ട്രീയ പശ്ചാത്തലം നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ കഴിഞ്ഞ നിരവധി പതിറ്റാണ്ടുകൾക്കിടയിൽ ആദ്യമായി പൊതുതെരഞ്ഞെടുപ്പിന് ശേഷം രൂപീകരിക്കുന്ന സർക്കാർ, ആ സർക്കാർ ആരുടെ നേതൃത്വത്തിലായിരിക്കും എന്നുള്ളത് വ്യക്തമായി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വ്യക്തമായിട്ടുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അവരനുഭവിക്കുന്ന വിഷമങ്ങൾ, ആ വിഷമങ്ങൾ നിരവധി നിരവധി ആയിട്ടുള്ള കാര്യങ്ങളാണ്. എന്തുകൊണ്ട് കഴിഞ്ഞ എഴുപത് കൊല്ലക്കാലത്തിനിടയിൽ ഈ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്താൻ ഇവിടെ പ്രതിനിധീകരിച്ചിട്ടുള്ളവർക്കും സാധിച്ചില്ല, കേരളം ഭരിക്കുന്നവർക്കും സാധിച്ചില്ല. ഇന്നലെ ഞാൻ ആ അവിടെ അഞ്ചുതെങ്ങിൽ പോയപ്പോഴും അവിടുത്തെ ആളുകൾ മുഴുവൻ എന്നോട് പറഞ്ഞു, ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം, ആ സാഹചര്യം തന്നെയാണ് നിലനിൽക്കുക.